ആമലമേലേ അയ്യപ്പൻ, ആനപ്പുറത്ത് അയ്യപ്പൻ, പൂമലമേലേ അയ്യപ്പൻ, പുലിയുടെ മുകളിൽ അയ്യപ്പൻ, മകരനിലാവായി മലയിലുദിക്കും.
ഹരിഹരസുതനായ ശ്രീ ധർമ്മശാസ്താവിന്റെ അപരിമേയ ചൈതന്യത്താൽ പ്രസിദ്ധിയാർജിച്ചതും
നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർ മാലയിടാനും കെട്ടുനിറക്കാനുമായി എത്തിച്ചേരുന്നതും
41 ദിവസം നട തുറന്ന് പൂജ നടത്തുന്നതുമായ മലയോര മേഖലയിലെ ഏക അയ്യപ്പക്ഷേത്രമായ
കീഴ്പ്പള്ളി വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവം
നവംബർ 16 മുതൽ ഡിസംബർ 26 വരെ, വൃശ്ചികം 1 മുതൽ ധനു 11 വരെ.
ഭക്തജനങ്ങളെ, വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ വീണ്ടുമൊരു മണ്ഡല മഹോത്സവകാലം കൂടി വന്നെത്തിയിരിക്കുന്നു.
നാടിന്റെ ഉത്സവമായി വ്രതവിശുദ്ധിയുടെ 41 നാളുകൾ,
ശരണം വിളിയുടെയും അയ്യപ്പ സ്വാമിമാരുടെ ശബരിമല അയ്യപ്പ സന്നിധിയിലേക്കുള്ള
യാത്രാ തയ്യാറെടുപ്പിന്റെയും നാളുകളിൽ വന്നെത്തിയ
കീഴ്പ്പള്ളി വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രം മണ്ഡല മഹോത്സവം ശനിയാഴ്ചകളിൽ രാവിലെ 7 മണിക്ക് വിശേഷാൽ പൂജ,
മഹാഗണപതി ഹോമവും ശനിദോഷ നിവാരണ പൂജയും.
നവംബർ 16-ന് വൈകുന്നേരം 7 മണിക്ക് പ്രത്യേക ഭജനയും അന്നദാനവും.
ഡിസംബർ 21-ന് വൈകുന്നേരം 5 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര.
ഡിസംബർ 22-ന് വൈകുന്നേരം 6 മണിക്ക് സർവൈശ്വര്യ ദീപസമർപ്പണം.
ഡിസംബർ 23, 24 തീയതികളിൽ പ്രാദേശിക കലാപരിപാടികൾ.
ഡിസംബർ 25-ന് രാത്രി 8 മണിക്ക് സാംസ്കാരിക സമ്മേളനം, തുടർന്ന് കൈകൊട്ടിക്കളിയും കലാസന്ധ്യയും.
ഡിസംബർ 26-ന് വൈകുന്നേരം 5 മണിക്ക് വർണ്ണശബളമായ ഘോഷയാത്ര, തുടർന്ന് പൊതുസമ്മേളനം.
രാത്രി 9 മണിക്ക് നാട്ടറിവ് നാടൻ കലാവേദി കണ്ണൂർ അവതരിപ്പിക്കുന്ന വായ്ത്താരി. 10 മണിക്ക് സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന വിവിധങ്ങളായ നവീകരണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ മുഴുവൻ നാട്ടുകാരോടും ഭക്തജനങ്ങളോടും ഹൃദ്യമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം
ക്ഷേത്ര ചടങ്ങുകൾക്കും വിശേഷാൽ പൂജകൾക്കുമൊപ്പം വൈവിധ്യമാർന്ന ആധ്യാത്മിക കലാ സാംസ്കാരിക പരിപാടികളോടെ നടത്തപ്പെടുന്ന മണ്ഡല മഹോത്സവത്തിൽ പങ്കുചേർന്ന്
കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവിന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ സജ്ജനങ്ങളായ മുഴുവൻ ആളുകളെയും
ഭക്തിപുരസരം ക്ഷണിക്കുകയാണ്. നവംബർ 16 മുതൽ ഡിസംബർ 26 വരെ.
കീഴ്പ്പള്ളി വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന്റെ മഹിത സന്നിധിയിലേക്ക്.
അയ്യപ്പ എൻ മനസ്സിൽ ആരതിയായി തെളിയൂ, അനുദിനമാ പ്രഭയിൽ അലിയാനാഗ്രഹമായി.